ജനരോഷം കടുത്തു. പഴയ വാഹനങ്ങൾക്ക് ഇന്ധന വിലക്ക് പിൻവലിച്ച് ഡൽഹി സർക്കാർ. ഡൽഹിയിൽ എൻഡ് ഓഫ് ലൈഫ് വാഹനങ്ങൾക്ക് ഇന്ധനം നിഷേധിക്കുന്നത് നിർബന്ധമാക്കുന്ന തീരുമാനം പ്രായോഗികമല്ലെന്ന് ചൂണ്ടിക്കാട്ടി കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് നഗരത്തിലെ പമ്പുകളിൽ ഇന്ധനം നിറയ്ക്കുന്നത് വിലക്കുന്ന വിവാദ ഉത്തരവ് പിൻവലിച്ച് ഡൽഹി സർക്കാർ. നയം സംബന്ധിച്ച് വ്യാപകമായ പൊതുജന രോഷമുയർന്നതാണ് ഉത്തരവ് പിൻവലിക്കാൻ കാരണം. പഴയ വാഹനങ്ങൾ സംബന്ധിച്ച് പുതിയ സംവിധാനം സ്വീകരിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നതായും ഇത്തരം ഇന്ധന നിരോധനം നടപ്പാക്കാൻ പ്രയാസമാണെന്നും സാങ്കേതിക വെല്ലുവിളികളുണ്ടെന്നും പരിസ്ഥിതി മന്ത്രി മജീന്ദർ സിംഗ് സിർസ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും ഇന്ധനം നൽകരുതെന്നായിരുന്നു സർക്കാർ നിർദ്ദേശം. വായു മലിനീകരണം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് ജൂലൈ ഒന്ന് മുതൽ കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് കർശന നിയന്ത്രണം ഡൽഹി സർക്കാർ ഏർപ്പെടുത്തിയത്. ഇത്തരം വാഹനങ്ങൾക്ക് ഇന്ധനം നൽകരുതെന്നായിരുന്നു പമ്പുടമകൾക്ക് നൽകിയ നിർദ്ദേശം. എന്നാൽ ഇതിനെതിരെ വലിയ പൊതുജന രോഷമാണ് ഉയർന്നത്. ഒട്ടേറെ പേർ സമൂഹ മാധ്യമങ്ങളിൽ രോഷം പ്രകടിപ്പിച്ചു. സർക്കാർ നയത്തെ ചൊല്ലി ചൂടേറിയ സംവാദങ്ങളും നടന്നു. ഈ തീരുമാനം ഡൽഹിയിൽ മാത്രം അറുപത്തിരണ്ട് ലക്ഷം വാഹനങ്ങളെയാണ് ബാധിക്കുന്നത്. പഴയ വാഹനങ്ങൾ കണ്ടെത്താനും നടപടി സ്വീകരിക്കാനും ഗതാഗത വകുപ്പ് വിപുലമായ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. പോലീസ്, മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ എന്നിവരുമായി സഹകരിച്ചായിരുന്നു നടപടി. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഷെയറും ലൈക്കും ചെയ്യുക.